തിരുവനന്തപുരം സിറ്റിക്കകത്ത് വരുന്നവർ ഒരു പാങ്കായോ തുഴയോ എന്തെങ്കിലും ഫൈബർ ബോട്ടോ കൊണ്ടുവന്നാൽ ഇന്നത്തെ ദിവസം നമുക്കിവിടെ അർമാദിക്കാം. കണ്ടില്ലേ? ഓ, ആമേഞ്ചത്തോട്ടിലെ വെള്ളം കേട്ടോ. ഞാൻ പുഴയുടെ നടുവിൽ കൂടെ നല്ല പോണത്, നമ്മുടെ സ്വന്തം തിരുവനന്തപുരം സിറ്റിയുടെ. നാറിയിട്ട് വയ്യ, അത്രയും ഡ്രൈനേജ് വെള്ളം കേട്ടോ. ആരും ഇതിലേറെ കുളിക്കാനും നിൽക്കണ്ട.
സമീപ വർഷങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ലാത്ത വിധം പേമാരിയിൽ തിരുവനന്തപുരം നഗരം. പലയിടത്തും വലിയ തോതിൽ വെള്ളക്കെട്ട്. തമ്പാനൂർ, കിഴക്കേക്കോട്ട, പഴവങ്ങാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ റോഡ് ഗതാഗതം തടസ്സപ്പെട്ട നിലയിൽ. ആക്കുളം ഉള്ളൂർ റോഡിലും വെള്ളം കയറി. നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ ആമയിഴഞ്ചൻ തോട് കരകവിഞ്ഞ് ദുരിതമായി.
ആമയിഴഞ്ചാൻ തോടിലെ വെള്ളമാണ് കംപ്ലീറ്റ്.
സ്മെല്ലുണ്ട്, നല്ല
ഒരു മഴ പെയ്തപ്പോഴേ ഈ അവസ്ഥ. തിരുവനന്തപുരത്തിന് പുതിയ പാലം കഴിഞ്ഞ പ്രാവശ്യം എട്ട് കോടി രൂപ ചെലവാക്കിയതാ. പയ്യെ പോണേ.
പഴവങ്ങാടി ഗണപതിയുടെ മുമ്പിലെ അവസ്ഥയാണ് ഇത്. മൊത്തം ആമേഞ്ചൽ തോട്ടത്തിലെ വെള്ളം കേട്ടോ. ആ വെള്ളം ഇങ്ങനെ നിറഞ്ഞു പോകുന്നു. വിട്ടോളൂ കേട്ടോ, വിട്ടു. കണ്ടോ, അത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആൾക്കാർ.
ഇവിടെ വെള്ളമാണ്. ഈ ആറ് ഈ ആറ്.
ആ മൊത്തം വെള്ളം നിറഞ്ഞൊഴുകുന്നുണ്ട്. ആമേഞ്ചൽ ആമേഞ്ചൽ തോട്ടിലെ വെള്ളം കൊള്ളാം. ഭഗവാനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ ആദ്യമായിട്ട് കുറെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നു. ഗംഭീര ഇത് എന്തോ ഒരു രസം നോക്കിയേ. ഹായ്, നമ്മുടെ സിറ്റി, സ്വന്തം പത്മനാഭന്റെ ഭൂമി, പഴവങ്ങാടിയുടെ നടയിലാട്ടോ. പൊളി, ഒരേ പൊളി. ഇതൊക്കെയാണ് മോനെ വൈബ് വൈബ്.
പലയിടത്തും കടകളിൽ വെള്ളം കയറി. പൂജപ്പുര ശ്രീചിത്ര റിസർച്ച് സെന്ററിന്റെ മതിലിടിഞ്ഞു വീണു. ഗ്രാമീണ മേഖലകളിൽ വിവിധയിടങ്ങളിൽ വൈദ്യുതി ബന്ധം നിലച്ചു. പഴവങ്ങാടിയിൽ നിന്ന് പവർ ഹൗസ് വഴി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ് വെള്ളത്തിൽ. ഈ ഭാഗത്തും ആമയിഴഞ്ചൻ തോട് കരകവിഞ്ഞു. കനത്ത മഴയെ തുടർന്ന് അരുവിക്കര ഡാമിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഡാമിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഷട്ടറുകൾ നൂറ് സെന്റിമീറ്റർ ഉയർത്തി. സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴയാണ് തുടരുന്നത്. Malayalam television, Thiruvananthapuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.